അതുപോലെ ഹസ്ബൻഡിന്റെ താഴെ ജീവിക്കാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ഉം.
അതുകൊണ്ടാണ് ഈ കാല് പിടിക്കുന്നതും പാത്രം കഴുകുന്നതും ഒക്കെ. ഈ പറഞ്ഞ ഇക്വാലിറ്റി എന്റെ ഫാമിലി ലൈഫിൽ എനിക്ക് വേണ്ട, എനിക്ക് ഈ ഫ്രീഡം വേണ്ട. നീ എനിക്ക് വേണ്ടി സമയം തന്നില്ല, നീ അത് ചെയ്തില്ല, നീ അപ്പൊ അവിടെ എത്തിയപ്പോ വിളിച്ചു.
ചർച്ചാ വിഷയമാകാനുള്ള കാരണം എന്ന് വെച്ചാൽ രണ്ട് കാറ്റഗറിയിലുള്ള സമൂഹമാണ് നമ്മുടെ ചുറ്റുമുള്ളത്. ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എന്നാൽ ഭൂരിപക്ഷം പേർ വിമർശിക്കുന്നു. വിമർശിക്കുന്നതിന്റെ കാരണം അറിയാലോ, അത് കാരണം ഈ ഒരു സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് എല്ലാ സ്ത്രീകൾക്കും അവകാശപ്പെട്ടതൊന്ന് തന്നെയാണ്. ഇപ്പം ഒരാൾക്ക് ആ സ്വാതന്ത്ര്യം വേണമെങ്കിൽ അത് മറ്റൊരാൾക്ക് അവിടെ അത്യാവശ്യമാണ്. കാരണം അവരുടെ ലൈഫ് അവർക്ക് കൊണ്ടുപോകണമെങ്കിൽ അവിടെ ആ സ്വാതന്ത്ര്യം അവർക്ക് വേണം.
അതുപോലെ ഹസ്ബൻഡിന്റെ താഴെ ജീവിക്കാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ഉം. ഉം.
അതുകൊണ്ടാണ് ഈ കാല് പിടിക്കുന്നതും പാത്രം കഴുകുന്നതും ഒക്കെ. ഈ പറഞ്ഞ ഇക്വാലിറ്റി എന്റെ ഫാമിലി ലൈഫിൽ എനിക്ക് വേണ്ട, എനിക്ക് ഈ ഫ്രീഡം വേണ്ട. നീ എനിക്ക് വേണ്ടി സമയം തന്നില്ല, നീ അത് ചെയ്തില്ല, നീ അപ്പൊ അവിടെ എത്തിയപ്പോ വിളിച്ചില്ല, നീ ഇങ്ങനെ ചെയ്തില്ല, നീ എവിടെ പോയി, മറ്റേത്, അങ്ങനെ ഒരു ചോദ്യമില്ല. ഭയങ്കര പീസ്ഫുൾ ആയിട്ട് നമ്മളെ കൊണ്ട് നടക്കണം എന്ന് പറയുന്ന ആ ഫീലിങ്സിനോട് എനിക്ക് ഭയങ്കര ഇമോഷണലി അറ്റാച്ച്മെന്റ് ഉള്ള ഒരാളാണ്. കല്യാണം എന്ന് പറയുന്നത് ഭയങ്കര പവിത്രമായിട്ട് കാണുന്ന ഒരാളാണ് ഞാൻ. കല്യാണം കഴിച്ചു, ഹസ്ബൻഡ്, ഞാൻ ഏതോ ഇപ്പോഴല്ല, കുറെ മുമ്പ് നമ്മുടെ സീത സീരിയലൊക്കെ നടക്കുന്ന സമയത്ത് ഏതോ ഒരു ഇന്റർവ്യൂവിൽ ഞാൻ പറഞ്ഞു, എന്റെ മനസ്സ്
ഭർത്താവിന്റെ താഴെ ജീവിക്കണമെന്നും അതുപോലെ തന്നെ തനിക്ക് തന്റെ ഫാമിലി ലൈഫിലെ ഒരു ഫ്രീഡവും ഇക്വാളിറ്റിയും വേണ്ട എന്നാണ് സ്വാസിക ഇവിടെ പറഞ്ഞിരിക്കുന്നത്. സ്വാസിക ഇവിടെ പറഞ്ഞിരിക്കുന്ന കാര്യം എന്തെന്ന് വെച്ചാൽ അത് സ്വാസികയുടെ മാത്രം അഭിപ്രായമാണ്. അതിലെ പുള്ളിക്കാരെ നമുക്ക് തെറ്റു പറയേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഒരു അഭിപ്രായം പറയേണ്ട ഒരു അവകാശം എന്ന നിലയിൽ, അതായത് നമ്മളൊരു ഇന്ത്യയിൽ താമസിക്കുന്ന നമ്മുടെ ഇന്ത്യയിലെ ഒരു അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം എന്തായാലും ഓരോ വ്യക്തികൾക്കുമുണ്ട്. അത് നമ്മുടെ ഭരണഘടനയിലെ മൗലിക അവകാശങ്ങളിൽ നമുക്ക് തന്നിരിക്കുന്ന ഒരു ഫ്രീഡം തന്നെയാണ്, അതായത് അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. കാരണം ഒരു കണക്കിന് നമ്മൾ നോക്കുവാണെങ്കിൽ സ്വാസികയുടെ ലൈഫ് എന്ന് പറയുന്ന മറ്റൊരു തരത്തിലാണുള്ളത്. കാരണം സ്വാസിക ഇപ്പോൾ ഒരു പ്രശസ്തയാണ്, അതുപോലെ തന്നെ സ്വന്തമായിട്ട് സമ്പാദിക്കുന്നുണ്ട്. സിനിമയിലൊക്കെ നല്ല രീതിയിൽ ബോൾഡ് ക്യാരക്ടറിലൂടെ തന്നെയാണ് സ്വാസിക ഇത്രയും പ്രശസ്തിയും പണവും സമ്പാദിക്കുന്നത് തന്നെ. അതിനേക്കാൾ ഉപരി ആ ഒരു പണത്തിനെ സ്വാസികയ്ക്ക് എന്ത് ചെയ്യാം, അതായത് അതിന് ചിലവാക്കാനുള്ള അധികാരം, ആ ഒരു ഫ്രീഡം തന്നെ സ്വാസികയ്ക്കുണ്ട്. ഈ ഒരു ഫ്രീഡം എന്ന് പറയുന്നത് സ്വാസികയുടെ മാത്രമായിട്ടുള്ളതാണ്. ആ ഒരു ഫ്രീഡം പോലും ഇല്ലാത്ത എത്രയോ പെൺകുട്ടികളെയും സ്ത്രീകൾ നമ്മുടെ ഇടയിലുണ്ട്. എന്തായാലും സ്വാസിക പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം. അവരൊരു പ്രൈവറ്റ് ചാനലിൽ കൊടുത്തിരുന്ന ഒരു ഇന്റർവ്യൂ ആണ് ഇപ്പോൾ ഇത്രയും ഏറെ ചർച്ചാ വിഷയമായത്. എന്തായാലും സ്വാസികയുടെ വാക്കുകൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ആ.
റൂളിംഗ് ഇതിനെ ഞാൻ എടുക്കുന്നില്ല.
ഉം.
ഞാൻ എന്റെ ഒരു അഭിപ്രായം പറയുന്നു.
ഉം.
ഞാൻ എന്റെ ഇപ്പൊ എന്റെ പേഴ്സണൽ ലൈഫിനെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ എന്റെ പേഴ്സണൽ ലൈഫ് ഞാൻ ഇങ്ങനെയാണ് ജീവിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ഉം. ഉം.
അതായത് ഇപ്പൊ നിങ്ങൾ പറയുന്ന പോലെ ഹസ്ബൻഡിന്റെ താഴെ ജീവിക്കാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ഉം.
അത് ഞാൻ ഇപ്പൊ തീരുമാനിച്ചല്ല, ഞാൻ വളരെ ചെറിയ, അതായത് കല്യാണം കഴിക്കുന്നതിന് മുമ്പൊക്കെ ഉള്ള നമ്മുടെ ആ ഒരു ടീനേജ് പ്രായം ഉണ്ടല്ലോ, അപ്പോഴേ ഞാൻ തീരുമാനിച്ച.
ഉം. ഉം.
അപ്പൊ നിങ്ങൾ ചോദിക്കും എന്തുകൊണ്ടെന്ന്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എന്റെ അച്ഛനും അമ്മയും അങ്ങനെയാണെന്ന് ചോദിച്ചാൽ അല്ല, എന്റെ അമ്മൂമ്മ അങ്ങനെയാണെന്ന് ചോദിച്ചാൽ അല്ല, ഇവരാരും അങ്ങനെയല്ല. പക്ഷെ ഞാൻ എന്തുകൊണ്ട് അങ്ങനെ തീരുമാനിച്ചു?
അപ്പൊ അത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ എനിക്കും അതിന്റെ റീസൺ അറിയില്ല. പക്ഷെ ഞാൻ അങ്ങനെ ജീവിക്കാനാണ് പോകുന്നത് എന്നുള്ളത് മാത്രമേ എനിക്ക് അറിയുള്ളൂ. അതുകൊണ്ടാണ് ഈ കാല് പിടിക്കുന്നതും പാത്രം കഴുകുന്നതും ഒക്കെ. അത് തെറ്റാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തെറ്റാണ് നിങ്ങൾക്ക്. അത് ഞാൻ ഒരിക്കലും പറയുന്നില്ല നിങ്ങളെ പോലുള്ള, ഇപ്പൊ അമീനെ പോലുള്ള അമീന അമീനെ പോലുള്ള ആൾക്കാർ അങ്ങനെ ചെയ്യണം, അതാണ് ഒരു പെർഫെക്റ്റ് സ്ത്രീ എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അതല്ല പെർഫെക്റ്റ് സ്ത്രീ. സ്ത്രീകൾ എപ്പോഴും ഇൻഡിപെൻഡന്റ് ആയിട്ടിരിക്കണം, അവര് ആ ഒരു ഇക്വാലിറ്റിയിൽ വിശ്വസിക്കണം. ആഹ് എന്താ കല്യാണം എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിലെ ഒരു വേറൊരു സംഭവമല്ല, അത് നോർമൽ ഒരു സംഭവമാണ്. പക്ഷെ എനിക്കിതൊക്കെ വേറെയാണ്. എനിക്ക് ഈ പറഞ്ഞ ഇക്വാലിറ്റി എന്റെ ഫാമിലി ലൈഫിൽ എനിക്ക് വേണ്ട, എനിക്ക് ഈ ഫ്രീഡം വേണ്ട. ഞാൻ ഇങ്ങനെയാണ് ഇഷ്ടപ്പെടുന്നത്. ഓരോരുത്തർക്കും അവരവരുടെ രീതിയിൽ ജീവിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ട് എന്റെ പീസ് ഓഫ് മൈൻഡ് ഞാൻ കാണുന്നത് ഇതിലാണ്. എനിക്കിപ്പോ എന്റെ അച്ഛനും അമ്മയും അല്ലെങ്കിൽ ഇപ്പോ ഇപ്പോ ഹസ്ബൻഡ് ഒക്കെ പറയുന്ന കാര്യങ്ങൾ കേട്ട് ഒരു ഡിസിഷൻ എടുക്കാനും, നോ അവർ നോ പറയുമ്പോൾ അത് ഓക്കെ വേണ്ടാന്ന് തീരുമാനിക്കാനും, അല്ലെങ്കിൽ ഒരു കാര്യം അവരുടെ അടുത്ത് ചോദിച്ചിട്ട് ചെയ്യാനും ഒക്കെ എനിക്ക് ഇഷ്ടമാണ്. അതൊരു വലിയൊരു പ്രശ്നമായിട്ട് എന്റെ ജീവിതത്തിൽ ഇതുവരെ വന്നിട്ടില്ല, ഇനി അത് വരാനും പോകുന്നില്ല. അപ്പൊ എനിക്ക് അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുന്നതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. പക്ഷെ മൂന്നാമതൊരാള് ഇത് ഇൻഫ്ലുവൻസ് ആവേണ്ട കാര്യമില്ല, ഇത് ചെയ്യേണ്ട കാര്യമില്ല, ഇതാണ് ശരിയെന്ന് ഞാൻ എവിടെയും പറയുന്നില്ല. പക്ഷെ നാളെ എന്തൊക്കെ ഈ ലോകം മാറിയാലും നമ്മൾ പറയില്ല, ഇപ്പം എന്താ ഭയങ്കരമായിട്ടുള്ളൊരു മാറ്റം നമ്മുടെ സമൂഹത്തിൽ വന്നു, സ്ത്രീകൾ ഭയങ്കര ഇതിൽ ഇപ്പൊ ഈ പറയുന്ന പ്രശ്നങ്ങളൊന്നും സ്ത്രീകൾക്ക് നാളെ ഇല്ലെങ്കിൽ പോലും ഞാൻ ഇങ്ങനെ തന്നെയാണ് ഇരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അത് ഞാൻ ഡെലിബറേറ്റ്ലി. പക്ഷെ എനിക്ക് ഞാൻ മനസ്സിലാക്കി റിയലൈസ് ചെയ്തൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കുറച്ച് ഞാൻ കുറച്ചൊരു പൈങ്കിളിയാണ്, അല്ലെങ്കിൽ ഞാൻ ഓവർ ഒരു റൊമാൻറ്റിക് ആണ്, കുറച്ച് ക്രിഞ്ചൊക്കെയാണ് ഞാൻ.
ഉം. ആ, ഓക്കെ. ആ ആ
അപ്പം എന്റെ സീത എന്ന് പറഞ്ഞ സീരിയലാണെങ്കിൽ അതിലും ക്രിഞ്ചായിരുന്നു.
ആ ഓക്കെ.
അപ്പൊ അതിലെന്റെ ഇന്ദ്രേട്ടൻ എന്നെ ഭയങ്കരമായിട്ട് ഒരു ഒരു രാജ്ഞിയെ പോലെ കൊണ്ടു നടക്കുന്നു, ഞാൻ അത് ചെയ്യാം, അങ്ങനത്തെ ഒരു ഭർത്താവിന്റെ സീനുകളാണ്.
നമ്മൾ അതിലങ്ങ് സേവ് ആയിക്കോട്ടെ.
ഇങ്ങനെ ഒരാളെ കിട്ടണം, ഇങ്ങനെ ഒരാളെ കിട്ടണം എന്നൊക്കെ ആയിരുന്നു അപ്പൊ എന്റെ മനസ്സിൽ, ഇങ്ങനെ എന്നെ കൊണ്ടു നടക്കുന്ന ഒരാളെ കിട്ടണം എന്നൊക്കെ.
മ- ആ- ആഗ്രഹം. ഉം. ആ.
പക്ഷെ റിയാലിറ്റിയിൽ വന്നപ്പോ ഞാൻ ഈ ആളുമായിട്ട് അട്രാക്ട് ആയി. അപ്പൊ ഞാൻ വിചാരിച്ചു അപ്പൊ ഇതും ഒരു നല്ലൊരു ക്വാളിറ്റിയാണ്.
ഉം. ഉം. ഓക്കെ.
പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായി അതും അങ്ങനെ, അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും കൊഞ്ചിക്കുക, അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ ഇതാക്കുക, അല്ലെങ്കിൽ ഉമ്മ ലവ് you, അതൊന്നും അല്ല റിയൽ ആയിട്ടുള്ള ഒരു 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 റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഒരു ശരിക്കുള്ള സ്നേഹം എന്ന് പറഞ്ഞാൽ നമ്മളെ ഭയങ്കരമായിട്ട് പീസ്ഫുൾ ആക്കി വെക്കാൻ അവർക്ക് പറ്റണം എന്നുള്ളതാണ്.
ആ. ഉം. ആ. ആ.
അപ്പൊ ഞാൻ ഇദ്ദേഹത്തിന്റെ കൂടെ അല്ലെങ്കിൽ ഞങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് തുടങ്ങിയതിന് ശേഷം എനിക്ക് അങ്ങനെ ഞാൻ ഭയങ്കര സങ്കടപ്പെട്ട് കരഞ്ഞ് ബഹളം വെച്ച് അല്ലെങ്കിൽ ഞാൻ മെന്റലി ഭയങ്കര ഡൗൺ ആവുക അങ്ങനത്തെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഒരു ടെൻഷനും വരും, പല ടെൻഷനുകൾ വന്നാലും അതൊക്കെ അങ്ങ് പെട്ടെന്ന് തന്നെ ഞാൻ എനിക്ക് മറക്കാൻ പറ്റുന്നുണ്ട്.
ആ.
ഞാൻ ഭയങ്കരമായിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങി.
ഉം.
അതായത് ഒന്നിനെ കുറിച്ച് നമുക്ക് ബോധേഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നീ എനിക്ക് വേണ്ടി സമയം തന്നില്ല, നീ അത് ചെയ്തില്ല, നീ അപ്പൊ അവിടെ എത്തിയപ്പോ വിളിച്ചില്ല, നീ ഇങ്ങനെ ചെയ്തില്ല, നീ എവിടെ പോയി, മറ്റേത്, അങ്ങനെ ഒരു ചോദ്യമില്ല.
ഉം. ഉം. ഉം.
എന്നാ എന്റെ ഒരു ക്യാരക്ടർ അനുസരിച്ച് എനിക്ക് അങ്ങനെ ചോദിക്കുന്നതൊക്കെ ഇഷ്ടമാണ്.
ഓക്കെ. ഓക്കെ.
എനിക്കിങ്ങനെ കുറച്ച് ഓവർ, ഞാൻ എപ്പോഴും പല ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് എന്നെ കുറച്ച് ഡോമിനേറ്റ് ചെയ്യുന്ന ഒരു പാർട്ട്ണർ വന്നാൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ.
ഉം. ഓക്കെ.
ഞാൻ അതൊക്കെ ഇഷ്ടമുള്ള ഒരാളാണ്.
ആ.
എവിടെ പോയി എന്ത് ചെയ്തു എന്നൊക്കെ ചോദ്യങ്ങൾ ചോദിക്കുന്നതും അതിന് എനിക്ക് ഉത്തരം പറയാനും അതൊക്കെ എനിക്ക് ഒരു കുഴപ്പമില്ല.
ഉം. ഉം.
പക്ഷെ കിട്ടിയ ആൾ അങ്ങനെ ഒന്നുമേ ചോദിക്കുന്നില്ല.
ഓക്കെ.
എവിടെയാണ് ഏതാണ് എന്നൊക്കെ ഉള്ളത്. അതായത് നമുക്ക് അതാ അപ്പൊ ഭയങ്കര പീസ്ഫുൾ ആയിട്ട് നമ്മളെ കൊണ്ട് നടക്കാൻ പറ്റുക എന്നുള്ളതാണ് ഒരു റിയൽ ലവ് എന്നുള്ളത്. എനിക്ക് അപ്പോഴാണ്
ഈ ഒരു ഇന്റർവ്യൂവിലെ സ്വാസിക പ്രത്യേകിച്ചെടുത്ത് പറയുന്നുണ്ട്, സ്വാസികയുടെ അഭിപ്രായമാണ് സ്വാസിക പറയുന്നത്. കാരണം അവർ പറയുന്ന ഈ കാര്യങ്ങളൊന്നും മറ്റുള്ളവർ സ്വാധീനത്തിൽ എടുക്കാതെ അവരുടേതായ ലൈഫിൽ തന്നെ ജീവിക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ സ്വാസിക ഇവിടെ പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല. കാരണം അവരുടെ അഭിപ്രായമാണ്, അത് അവരുടെ ആഗ്രഹമാണ്. കാരണം ഈ ഒരു സിനിമാ ഫീൽഡിൽ ജീവിക്കുന്ന നൂറിലെ തൊണ്ണൂറ് ശതമാനം ആളുകൾ അല്ലെങ്കിൽ നൂറിലെ എൺപത് ശതമാനം ആളുകളും ആഗ്രഹിക്കുന്നത് സ്വാസിക പറയുന്ന കാര്യങ്ങൾ തന്നെയാണ്. കാരണം അവർക്ക് ഒരു കല്യാണമൊക്കെ കഴിച്ച് സെറ്റിലായിട്ട് ഭർത്താവ് പറയുന്നത് കേട്ട് അവരുടെ ഭാര്യ നല്ലൊരു രീതിയിൽ ഭാര്യയായിട്ട് കഴിയുക, അല്ലെങ്കിൽ തന്നെ കെയർ ചെയ്യുന്ന ഭർത്താവിന്റെ കാര്യം അത് അവിടെ ഒരു ഇക്വാളിറ്റി വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നില്ല. അതിൽ കുറച്ച് പല ഉദാഹരണങ്ങൾ നമുക്ക് അറിയാവുന്നത് തന്നെയാണ്. എന്നാൽ ഒരു ഇരുപത് ശതമാനം ആളുകൾ മാത്രമാണ് സ്വന്തമായിട്ട് ആ ഒരു ഇതിൽ മുന്നോട്ട് പോകുന്നതും പിന്നെ എന്താണ് അവരുടേതായ കരിയർ നോക്കി ജീവിക്കുന്നതും. അപ്പൊ അങ്ങനത്തെ കേസുകളിൽ ഈ ഡിവോഴ്സ് എന്ന് പറയുന്ന ഘടകം ഭയങ്കരമായിട്ട് ഒരു ഇമ്പോർട്ടന്റ് റോള് തന്നെയാണ് അവിടെ നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ സ്വാസിക തന്റെ ലൈഫ് കുറച്ചുകൂടെ സെക്യൂർ ആകണം, തന്റെ ആ ഫാന്റസി ലോകം എങ്ങനെയായിരുന്നു എന്ന് ആ രീതിയിൽ ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അത് അവരെ തെറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഇപ്പോൾ പറഞ്ഞല്ലേ, ഇവരുടെ ഈ ഒരു അഭിപ്രായത്തോട് സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, അതുപോലെ വിമർശിക്കുന്നവരുണ്ട്. വിമർശിക്കുന്നവർ ഈ ഒരു സ്വാസികയുടെ ഈ ഒരു ആറ്റിറ്റ്യൂഡിനോടല്ല. കാരണം സ്വാസിക പറയുന്നത് അവരുടെ ലൈഫിനെ കുറിച്ചാണ്. അത് അവർക്ക് തന്നെ ജീവിക്കാനും തീരുമാനിക്കാനുള്ള അവകാശം അവർക്ക് തന്നെയുണ്ട്. പക്ഷെ വിമർശനത്തിനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു സ്വാതന്ത്ര്യത്തെ കുറിച്ച് പറഞ്ഞത്, ആ ഒരു സ്വാതന്ത്ര്യം ലഭിക്കാതെ എത്രയോ സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. കാരണം കാലാകാലങ്ങളായി ഒരു സ്ത്രീകൾക്ക് ആ ഒരു സ്വാതന്ത്ര്യം പോലും ലഭിക്കാതിരുന്ന കാലഘട്ടം ഇത് പിന്നീട് ഒരു സാംസ്കാരികവും സാമൂഹികവും അതുപോലെ വിദ്യാഭ്യാസ പരിഷ്കരണങ്ങളിലൂടെ തന്നെയാണ് ഈ ഒരു സ്വാതന്ത്ര്യം നമ്മൾ നേടിയെടുത്തത്. അപ്പൊ ആ ഒരു സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സംസാരിച്ചത് കൊണ്ട് മാത്രമാണ് സ്വാസികയെ ഇങ്ങനെ ഏറിൽ കയറ്റിയത്. അപ്പൊ തിന്നിട്ട് എല്ലിന്റെ ഇടയിൽ കയറിയത് കൊണ്ടാണ് സ്വാസിക ഇങ്ങനെ പറയുന്നത് എന്നൊക്കെയുള്ള കുറെ ബാഡ് കമന്റ്സും ഒരുപാട് സ്വാസിക കേട്ടു. പക്ഷേ മറുഭാഗത്ത് നമ്മൾ ചിന്തിക്കുമ്പോൾ അവരുടെ ഭാഗവും ശരിയാണ് ഈ രീതിയിലാണ്. കാരണം പണ്ട് കാലത്ത് സ്ത്രീകൾ അങ്ങനെ ആയിരുന്നല്ലോ, അവിടെ പുരുഷാധിക്യമായിരുന്നു ഏറ്റവും മെയിൻ. ഇപ്പൊ തന്നെ തന്റെ ഭാര്യ പുറത്തിറങ്ങാൻ പാടില്ല, അല്ലെങ്കിൽ സിനിമയ്ക്ക് പോകാൻ പാടില്ല, അല്ലെങ്കിൽ വീട്ടുകാരെ കാണാൻ പോകാൻ പാടില്ല, അല്ലെങ്കിൽ എന്താണ് ജോലിക്ക് ചെയ്യാൻ പാടില്ല എന്നുള്ളത് പണ്ടുള്ള കൺസെപ്റ്റും കാര്യങ്ങൾ തന്നെയാണ്. അത് ഇപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ നേരെ ഇപ്പോഴത്തെ സമൂഹത്തിൽ ജീവിക്കുന്ന ഒരു സ്ത്രീയോട് അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയോട് ചോദിക്കുകയാണെങ്കിൽ ആ പെൺകുട്ടിയുടെയും കാഴ്ചപ്പാട് വ്യത്യാസമായിരിക്കും. ഒരിക്കലും സ്വാസിക പറയുന്നതിനോട് യോജിക്കുമെന്ന് തോന്നുന്നില്ല. അതും ഡിപ്പെൻഡ് ചെയ്യണം, പക്ഷേ ഓൾമോസ്റ്റ് എല്ലാം ഡിപ്പെൻഡ് ചെയ്യണം എന്നല്ല പറയുന്നത്. കുറച്ച് ഫ്രീഡം ഒക്കെ നമ്മൾ സ്ത്രീകൾക്ക് കിട്ടണം. ആ ഒരു ഫ്രീഡം കിട്ടാത്ത പല കേസുകളുമാണ് നമ്മുടെ ചുറ്റും നടക്കുന്നത് തന്നെ. പല രീതിയിലുള്ള ദുരനുഭവങ്ങളുമുള്ള പല കേസുകൾ നമ്മൾ ഇന്ന് സോഷ്യൽ മീഡിയ ന്യൂസുകളിൽ ഇങ്ങനെ വിപുലമായിട്ട് നമ്മൾ കാണാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ സ്വാസിക പറഞ്ഞ ഈ വിമർശനങ്ങൾക്ക് മെയിൻ കാരണം ഇത് തന്നെയാണ്. കാരണം ആ ഒരു രണ്ട് ചിന്താഗതി സ്വാസിക പറഞ്ഞതിനോട് യോജിക്കാൻ പറ്റാത്ത സ്ത്രീകൾ തന്നെയാണ്. കാരണം ഈ ഒരു താരത്തെ നമ്മൾ എടുത്തു നോക്കുവാണെങ്കിൽ താരത്തിന്റെ ഹസ്ബൻഡ് ഒരു നടനും അതുപോലെ ഒരു മോഡലുമായിട്ടുള്ള പ്രേം ജേക്കബ് തന്നെയാണ്. ഈ പ്രേം ഈ സ്വാസിക ഇപ്പൊ സിനിമാ ഫീൽഡിൽ പോകണ്ട, അല്ലെങ്കിൽ അഭിനയിക്കണ്ട, അല്ലെങ്കിൽ നീ പുറത്തു പോകണ്ട എന്നൊക്കെ വല്ലതും പറഞ്ഞിരുന്നെങ്കിൽ ഈ പറഞ്ഞ സ്വാതന്ത്ര്യത്തെ കുറിച്ച് സ്വാസികയുടെ അഭിപ്രായം എന്തായിരിക്കും? ഈ ഒരു നടിയെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ഇവർ സെൽഫ് മെയ്ഡ് വുമൺ ആണ്. പിന്നെ പല രീതിയിലും സ്ട്രഗിൾ ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ സിനിമാ ഫീൽഡിൽ എത്തിയത് തന്നെ. അതുപോലെ കെയറിങ് ചെയ്യുന്ന ഹസ്ബൻഡ് പ്രേം എന്ന് പറയുന്നത്. ഇപ്പോൾ ഇവരൊക്കെ ഒന്ന് എതിർത്തിരുന്നെങ്കിൽ സ്വാസിക ഈ കാര്യം പറയുമോ ഇല്ലയോ എന്നുള്ള കാര്യം അത് മറുചോദ്യമാണ്. എന്തായാലും അതിനെക്കുറിച്ചൊന്നും നമ്മൾ പറയാൻ ആളല്ല, അത് അവരുടെ ലൈഫ്. അപ്പം ഇപ്പൊ ഈ ഒരു വിഷയം ഇത്ര ചർച്ചാ വിഷയമാകാനുള്ള കാരണം എന്ന് വെച്ചാൽ രണ്ട് കാറ്റഗറിയിലുള്ള സമൂഹമാണ് നമ്മുടെ ചുറ്റുമുള്ളത്. ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എന്നാൽ ഭൂരിപക്ഷം പേർ വിമർശിക്കുന്നു. വിമർശിക്കുന്നതിന്റെ കാരണം അറിയാലോ, അത് കാരണം ഈ ഒരു സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് എല്ലാ സ്ത്രീകൾക്കും അവകാശപ്പെട്ടതൊന്ന് തന്നെയാണ്. ഇപ്പം ഒരാൾക്ക് ആ സ്വാതന്ത്ര്യം വേണമെങ്കിൽ അത് മറ്റൊരാൾക്ക് അവിടെ അത്യാവശ്യമാണ്. കാരണം അവരുടെ ലൈഫ് അവർക്ക് കൊണ്ടുപോകണമെങ്കിൽ അവിടെ ആ സ്വാതന്ത്ര്യം അവർക്ക് വേണം. അപ്പോൾ അതാണ് ഒരു ഒരു കൂട്ടർ ഇരുന്ന് വിമർശിക്കുന്നതിന്റെ മെയിൻ കാരണം. എന്തായാലും ഈ ഒരു വിഷയം ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. എന്നിരുന്നാലും സ്വാസിക പറഞ്ഞത് അവരുടെ അഭിപ്രായം കേൾക്കുക കേൾക്കാതിരിക്കുക എന്ന് പറയുന്നത് നമ്മൾ എന്തായാലും ഈ ഒരു സ്വാതന്ത്ര്യം നേടാൻ വേണ്ടിയിട്ട് എന്തുമാത്രം കഷ്ടപ്പെട്ടാണ് ഈ ഒരു മേഖലയിലൂടെയൊക്കെ കടന്ന് വന്ന് ഓരോരുത്തരും ഈ ഒരു സ്വാതന്ത്ര്യം സ്ത്രീകൾക്ക് നേടിക്കൊടുക്കാനുള്ള ആ ഒരു എഫേർട്ട് നമ്മൾ ഒരിക്കലും കാണാതിരിക്കരുത്. ഒരുപാട് പേരെന്ന് വെച്ചാൽ പഴയ കാലഘട്ടത്തിലെ സ്ത്രീകൾ അനുഭവിച്ചത് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ സ്ത്രീകൾ അനുഭവിക്കുന്നത് തമ്മിൽ വളരെയേറെ വ്യത്യാസമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വിഷയം ഇപ്പോൾ ചർച്ചാ വിഷയമായത്.